ഇന്ന് നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ ഫില്ലിംഗ് ഒക്കെ വെച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കൊഴുക്കട്ടയ്ക്ക് വേണ്ടി ആദ്യമേ നമുക്ക് മാവൊന്ന് തയ്യാറാക്കാം. ഞാനിപ്പോൾ 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്തരിപ്പൊടി അത് ഫൈനായിട്ട് പൊടിഞ്ഞ അരിപ്പൊടി. 250 ml കപ്പിൽ 2 കപ്പ് 300 ഗ്രാം അരിപ്പൊടിയുണ്ട്. ഇതിലോട്ട് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ നെയ്യ്. ഇനി ഇതിലോട്ട് നല്ലതായിട്ട് തിളപ്പിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല ചൂടോടുകൂടി തന്നെ ഒഴിക്കണം. അപ്പോൾ ഈ തവി കൊണ്ട് നല്ലതായിട്ടൊന്ന് കുഴയ്ക്കാം. ഇപ്പം നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഒരു ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെക്കാം, 5 മിനിറ്റ് നേരം. ഇതിപ്പോൾ ഒരു ചെറിയ ചൂടേ ഉള്ളൂ. ഇനി നമുക്ക് കൈ കൊണ്ട് ഇത് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ അത്യാവശ്യം ഒന്ന് നല്ലതായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫില്ലിങ് തയ്യാറാക്കാനുള്ള പാത്രത്തിലോട്ട് ഈ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം 200 ഗ്രാം ശർക്കര എടുത്തേക്കുന്നത്. 200 ഗ്രാം ശർക്കരയിലോട്ട് 4 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തത്. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതിലോട്ട് അര ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്നും കൂടെ നല്ലതായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് തിക്കാവട്ടെ. ഇതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് തേങ്ങ എടുത്തേക്കുന്നത്. പിന്നെ ഇതിലോട്ട് ഞാൻ ചെറുപയറാണ് ചേർക്കുന്നത്. വേവിച്ച ചെറുപയർ 1 കപ്പ്. ഉപ്പൊന്നും ഇടാതെ വേണം വേവിക്കാൻ. ഈ സമയത്ത് ഇതിലോട്ട് അര ടീസ്പൂൺ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ല ജീരകം, ചെറിയ ജീരകം ഒക്കെ അത് വറുത്ത് പൊടിച്ച ജീരകപ്പൊടി ഇത്. പിന്നെ അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്. നല്ലതായിട്ടൊന്ന് വരണ്ട് വരട്ടെ. അപ്പോൾ ഇതിപ്പം ഡ്രൈ ആയിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്ക് ഈ കൊഴുക്കട്ടയ്ക്ക് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതുപോലെ ഒരെണ്ണം എടുത്തിട്ട് ഒന്ന് കുഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കണം. പിന്നെ ഇത് അടച്ചു വെച്ച് വേവിക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കൊഴുക്കട്ട ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank.